ഹലോ, ഒരു പാവം മീൻകാരൻ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരു 5 കിലോ താഴെ തൂക്കം വരണ ഒരു അതിമനോഹരമായൊരു റോഹു. ഈ റോഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഹു ചിമ്മിണി ഡാമിൻ്റെ ആഴങ്ങളിൽ ഉല്ലസിച്ച് നടന്നിരുന്ന സമയത്താണ് നമുക്ക് മഹാപ്രളയത്തിൻ്റെ രൂപത്തിൽ മലവെള്ളം പാഞ്ഞെത്തിയപ്പോൾ അവിടെ നിന്ന് ചാടി മണലിപ്പുഴ വഴിക്ക് ആമ്പല്ലൂരെത്തി. ആമ്പല്ലൂരുള്ള നമ്മുടെ കുഞ്ഞുമക്കൾ അതിനെ ചൂണ്ടയിട്ട് പിടിച്ച് ഇളന്തിരുത്തിയിലുള്ളൊരു ചേട്ടന് കൊടുത്തു. ആ ചേട്ടന് അത് കറി വയ്ക്കാൻ പാകത്തിന് കട്ട് ചെയ്യാൻ മാർഗ്ഗമില്ലാണ്ടായപ്പോൾ കുട്ടല്ലൂർ എത്തുമ്പോൾ നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമല്ലോ. കുട്ടല്ലൂരിൻ്റെ സ്വകാര്യ അഹങ്കാരമായ AMBEES MEENKADA ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കടയിലേക്ക് ആളത് കട്ട് ചെയ്യാൻ വേണ്ടി കൊടുന്നു. ഈ റോഹു കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല നമ്മളിതിൻ്റെ ട്രെയിൻഡ് ബോയ്സ് ആണല്ലോ, അല്ലാത്തവർക്ക് ഇതൊക്കെ വലിയ സംഭവമാണ്. അപ്പോൾ നമ്മൾ ഈ സാധനത്തിനെ പിടിച്ച് കണ്ട അതിൻ്റെ വാലൊക്കെ നമ്മൾ തുണി വെച്ച് പിടിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രഷ് മീനായപ്പോൾ ജീവൻ ഐസ് പിടിച്ചിട്ടില്ല ഈ മീനിൽ. അപ്പോൾ ഐസ് പിടിക്കാത്ത മീനെ നമ്മളിങ്ങനെ ചെത്തിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു കലയാണ് മീൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ. നമ്മൾ ഓൾറെഡി അതിലത്തെ ഒരു കലാകാരനാണല്ലോ. അപ്പോൾ നമ്മൾ ആ മീനിൻ്റെ തൊലിയൊക്കെ കണ്ട നല്ല ഭംഗിയായിട്ട് ചെത്തിയെടുത്തു. ചെത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തിയൊക്കെ മൂർച്ച കൂട്ടിയത് വെറുതെ അല്ല, ബ്ലേഡ് പോലത്തെ കത്തികൾ വേണം അതിന്. ആ തൊലിയൊക്കെ ചെത്താൻ മലമ്പാമ്പിൻ്റെ തൊലി പോലത്തെ തൊലിയാണ് ഇതിൻ്റെ. ആ തൊലിയൊക്കെ നമ്മൾ വൃത്തിയായി ചെത്തിയെടുത്തോണ്ടിരിക്കണം. ചെത്തിയെടുക്കുക നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ സിമ്പിളാവും, പക്ഷേ ഇത് നിങ്ങൾ ആരും അനുകരിക്കാൻ നിൽക്കരുതില്ല. കാരണം തന്നെ ഒരിക്കലും നടക്കില്ല, നിങ്ങൾ മരിച്ചു പോകും. അത്രയും സെറ്റപ്പിൽ വേണം ഈ സാധനം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യഭ്യാസി ആനേനെ എടുക്കുമല്ലോ. കാരണം നമ്മൾ ഈ മീൻകട നടത്തണ സമയത്ത് തുടങ്ങിയ സമയത്ത് നമുക്കിത് കട്ട് ചെയ്യാറിണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട മലയാളി പണിക്കാർ മര്യാദയ്ക്ക് പണിക്ക് വരില്ല. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് തോറ്റപ്പോൾ സ്വന്തമായിട്ട് കട്ടിങ് പഠിച്ച ആളാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിൽ കട്ടിങ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു പദവില്ല. എല്ലാ പിള്ളേരെ കൊണ്ട് നമ്മൾ മീൻ കട്ടിക്കും. ഇനിയൊരു കച്ചവടക്കാരൻ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കണ്ട സൈഡൊക്കെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിന് മണ്ട കട്ട് ചെയ്യണം. ഈ ഭാഗമാണ് ഭയങ്കര ഹാർഡാണ്. നമ്മൾ ചെറുപ്പത്തിൽ വിറക് പൊളിക്കാൻ പോയിട്ടുള്ള ആളാണ്. നമുക്കിതൊന്നൊരു കനല്ല. ആ തലയൊക്കെ നമ്മൾ കണ്ട സിമ്പിളായിട്ട് വെട്ടി പൊളിച്ചെടുത്തു. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മീൻ കട്ടിയിലല്ല പ്രശ്നം, ഇത് കയ്യിൽ നിൽക്കില്ല. ഇത് ഫ്രഷ് ഈ ഐസ് ഇടാത്ത മീനാകുമ്പോൾ. അപ്പോൾ നമ്മൾ ആ തുണിയൊക്കെ വെച്ച് നമ്മൾ ആ സാധനം കട്ട് ചെയ്തെടുത്തു. കണ്ട ഈ ചെകളൊക്കെ വെട്ടി പൊളിക്കണം, കാരണം ചോര വരുന്നുണ്ടാവും. പക്ഷെ അത് വേറെ ആൾക്കാർ കാണിച്ചാൽ നിങ്ങൾക്ക് ചോര കണ്ട് പേടിയുള്ള ആൾക്കാരാണെച്ചാൽ തളർന്നു പോകും. നമ്മളിത് ചുടുചോരയുടെ മണം നമുക്ക് ചിക്കൻ കട്ട്ലേറ്റ് പോലെ നമ്മളത് ആസ്വദിച്ച് സാധനം കട്ട് ചെയ്യും. മണ്ടയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ വയറുതേ തല കട്ട് ചെയ്തെടുത്തു. വയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടോ ഭയങ്കര വെള്ള കളറ് കാണുന്നതൊക്കെ നെയ്യാണ്. നല്ല നെയ്യുള്ള ഒരു മീനാണ് ഈ സാധനം. എന്നുവെച്ചാൽ ഇതിന് ഈ വരുന്ന കുംഭമാസം വന്നു കഴിഞ്ഞാൽ 2 വയസ്സും 7 മാസവും ആ സമയത്താണ് ഇതിനെ നമ്മളിതിനെ പിടിക്കുന്നത്. അപ്പോൾ റോഹുവിൻ്റെ ഈ 2.5 വയസ്സ് മേലെ തൂക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര തൂക്കമായി, അല്ല ഭയങ്കര മൂപ്പുണ്ടാവും. ഇതൊരു 10-18 കിലോനൊക്കെ വരും കേട്ടോ ഡാമിൽ നിൽക്കാൻ 2-3 കൊല്ലം കൊണ്ട്. നമ്മൾ സാധനം എന്താ കറിക്കുള്ള പീസ് വാലിൽ അവിടെ നിന്ന് സിമ്പിളായിട്ട് കട്ട് ചെയ്തു.
പിന്നെ നമ്മുടെ കത്തി കണ്ടില്ലേ, ഇത് കൊച്ചിൻ ഹനീഫ ഉപയോഗിക്കുന്ന പോലത്തെ കത്തികളാണ്. കാരണം ഈ കത്തിയൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം കരുവാൻ്റെ അടുത്ത് പോയി കാച്ചി വാള് വാള് പോലെയാക്കി വയ്ക്കും. ഈ സാധനങ്ങൾ അതിൻ്റെ അത് കഴിഞ്ഞാൽ ഈ മീനത് അതിൻ്റെ വയറ് കട്ട് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മുടെ ചേട്ടനത് കറിക്കും വറവിനും വേണം. ആൾക്ക് രണ്ടിനും വെച്ചാൽ കസ്റ്റമറുടെ ആവശ്യമുള്ളത് നമ്മുടെ ഏറ്റവും വലിയ സംഭവം. പണി പലഹാരം പണം കടലാസ് എന്നുള്ള മുദ്രാവാക്യം നെഞ്ചിലേന്തിയിട്ടാണ് നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പണത്തിന് വേണ്ടിയിട്ടല്ല ഈ മീൻ കട്ട് ചെയ്യുന്നത്, നമ്മൾ സുഹൃത്ത് ബന്ധത്തിന് വേണ്ടിയിട്ട് ആൾക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് നമ്മൾ സാധനം അതിൻ്റെ വയറൊക്കെ കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ കുടൽമാലകൾ, കശേരുക്കൾ കണ്ട, കിഡ്നി ലിവറൊക്കെ വേർതിരിച്ചു. എല്ലാം നെയ്യാണ് അതിന് ഫുള്ള് കണ്ട. നെയ്യൊക്കെ കളഞ്ഞ് ആ ചോരൊക്കെ തുടച്ച് വെടുപ്പാക്കി. നമ്മൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മീനെ കട്ട് ചെയ്യുള്ളൂ വെച്ചാൽ അതിൻ്റെ വൃത്തിയിൽ കട്ട് ചെയ്യുള്ളൂ കണ്ട. ചോരയൊക്കെ വെടുപ്പാക്കി ആ സാധനം ഇനി ഫുള്ള് ഇവിടെ 4 പീസ് അവിടെ നിന്ന് വറക്കാനായിട്ട് എടുക്കാം നമുക്ക്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ ഫുള്ള് നീളം പൊളിച്ച് ആണ് കറിക്കുള്ളതാണ് നെയ്യാണ്, നെയ്യ് കട്ട നെയ്യൊക്കെ കളഞ്ഞ് ആ സാധനം നടുപൊട്ടിക്കണം. എന്ന് വെച്ചാൽ ഇത് ഭാഗം വയറ് ഭാഗം കറിക്ക് ഉപയോഗിക്കാം. വയറ്, തല, വാല് ഭാഗമൊക്കെ കറിക്ക് ഉപയോഗിക്കാം. നല്ല നടുഭാഗം നോക്കിയാണ് നമ്മൾ വറക്കാനായിട്ട് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിൻ്റെ കണ്ട വയറൊക്കെ നെടുപ്പെടുന്ന ആ മുള്ള് കാണുന്നുണ്ട്, അതൊക്കെ മുള്ളാണ്. ഈ മാംസത്തിൽ റോഹുവിന് നല്ല പോലെ മുള്ളുണ്ട്. ആ മുള്ളൊക്കെ നമ്മൾ വലിയ റോഹു ആകുമ്പോൾ സുഖമാണ്, കറി മറ്റേ കഴിക്കുന്ന സമയത്ത് നമുക്കിത് മാറ്റിയാൽ മതി. അവിടെ വലിയൊരു എല്ലുണ്ട് കേട്ടോ, കണ്ട ആ എല്ല് നമ്മൾ കണ്ട ഒരു കലാകാരൻ്റെ മികവോടെ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞു. ആ സാധനം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, വായിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് പൊട്ടും, അത്ര വലിയ മുള്ള. അത് കഴിഞ്ഞ് പുറത്ത് അടുത്ത പീസ് എടുത്തു. ആ സാധനം പീസ് പീസായി കട്ട് ചെയ്തു. ഇത് നമ്മളിങ്ങനെ വെട്ടണത് നോക്കണ്ട കേട്ടോ, നിങ്ങൾ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാകെ അലുവേമ ചവിട്ടി മാരിയും. കാരണം ഈ കട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ മീനൊരു വശത്തിൽ പിടിച്ച് കട്ട് ചെയ്യണല്ലോ, നമുക്ക് ആ വശം അറിയാം. അത് നമ്മളതിൻ്റെ സീക്രട്ടൊന്നും ആരോടും പറഞ്ഞു തന്നില്ല, മീൻകാരോട് അറിയൂടെ. അത് സാധനം പീസാക്കി വയറ് ഭാഗം ഫുള്ളായി കട്ട് ചെയ്തെടുത്തു. ആ പീസ് നമ്മൾ വെട്ടി പീസ് പീസാക്കും. നിത്യഭ്യാസം ആനേനെ എടുക്കണ പരിപാടിയല്ലത്, കളിയൊക്കെ എടുത്തിട്ടാ. അതൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞു കണ്ട ഈ സാധനം റൗണ്ട് പീസ് അലുവ അലുവ പോലെ നമ്മളിത് ഉറുക്കിനു. കാണുമ്പോൾ വളരെ സിമ്പിളാണ് കണ്ട, അത് അത്ര വലിയ പണിയില്ല കേട്ടാ. അതൊക്കെ നമ്മൾ വേണമെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യമുള്ളൂ. വെറുതെ പഴയ കട്ടിങ്ങാരൊക്കെ ജാതി ഷോല് കട്ട് ചെയ്യും, നമുക്കൊരു ഷോയും ഇല്ല. മീനെ വട്ടം മുറിച്ചു. കാരണം ആ ചേട്ടന് വറക്കാനുള്ള പീസ് അധികം വേണ്ടെന്ന് പറഞ്ഞു. അവർ ഇത് ഒരു കണ്ടമാനാകുമ്പോൾ വറക്കാനായിട്ട് ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞു. കറി വെച്ച ഈ സാധനം മാങ്ങയിട്ടൊക്കെ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. കണ്ട മാംസം, ഈ മാംസത്തിൻ്റെ ഉള്ളിലൊക്കെ മുള്ളുണ്ട് കണ്ട. എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ചെറിയ രീതിയിൽ മുള്ള് കണ്ട. ആ ഞാര് വര വരാ പോലത്തെ മുള്ളുകൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് அப்படி കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ഇത് നമ്മൾ ആന്ധ്രയിൽ നിന്ന് വരുന്ന മീനൊന്നുമല്ല, നമ്മുടെ നാടനല്ല. അപ്പോൾ അതിൻ്റേതായ ഭയങ്കര ടേസ്റ്റാണ് ഇത്. വറുത്താലല്ല, കറി വെച്ചാലാണ് ഈ മീനിൻ്റെ ടേസ്റ്റ് അറിയാം. നമ്മളുണ്ട മുള്ളൊക്കെ ഉള്ള ഭാഗം ചെത്തി വെട്ടിയെടുക്കണുണ്ട. ഇതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ, ആരും കണ്ണോടും ചെയ്യരുത്. കാരണം നമുക്കിത് പണി അറിയണ കാരണമാണ്. അങ്ങനെ നമ്മൾ സാധനം വൃത്തിയായിട്ട് ഇതേ കട്ട് ചെയ്തു. കുറച്ച് പാകപ്പഴേക്കിൻ്റെ ഓരോ പീസൊക്കെ തെറിക്കണുണ്ട്. ശരിക്കും തെറിക്കാൻ പാടില്ല, അത് നമ്മളത് അത്ര അങ്ങോട്ട് വലിയ പുലിയൊന്നല്ല.
അത് ഓളത്തിൽ കട്ടറായ ആളല്ലേ, ഗതികേടുണ്ട്. അപ്പോൾ അതിന്റേതായ സെറ്റപ്പിൽ നമ്മൾ ഈ മീനെ കട്ട് ചെയ്തെടുത്തു. ഞാൻ ചേട്ടന് കറി വയ്ക്കാനും വറക്കാനുള്ള സെറ്റപ്പായിട്ട് രണ്ടും സെപ്പറേറ്റ് കവറാക്കി. കണ്ട, ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.